കൂട്ടുകാരെ, patharamattu nayana ആഞ്ഞടിക്കാൻ തുടങ്ങിയിരിക്കുന്നോട്ടോ. നമ്മുടെ അമ്മായിയമ്മയ്ക്ക് കണക്കിന് മറുപടി കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പ് ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ എന്താ പറയുക, മലയ്ക്ക് പോണ എല്ലാവരും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കും കേട്ടോ. നമ്മുടെ രേവതിയും ജാനകിയും വന്നവിടെ കുത്തുവാക്കുകൾ പറയുന്നുണ്ട്, ഇവളുണ്ടാക്കിയ ഫുഡല്ലേ, സംശയിക്കേണ്ടിയിരിക്കുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യായിക വരുമോ എന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ nayana പറയുന്നുണ്ട്, പൂജാമുറിയിലിരിക്കുന്നത് മാത്രമല്ല ദൈവങ്ങൾ, കഴിക്കുന്ന ഭക്ഷണത്തിലും ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. ആ ഭക്ഷണം കഴിച്ച് ആർക്കും ഒരു അപകടവും വരുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് നമ്മുടെ nayana പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ദേവയാനി നമ്മുടെ നയനടുത്ത് പറയുന്നുണ്ട്, ഓ നീയും കൂടി ഒന്ന് വ്രതം ഇവിടെ നിന്നും പോയിരുന്നെങ്കിൽ അത്രയും ദിവസം നാൽപ്പത്തൊന്ന് ദിവസം നിന്നെ കാണേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട്, ആ അമ്മയുടെ മോനും ആദ്യം ഇങ്ങനെയായിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ എന്നെ കളി കണ്ട് ഉണര ഉണരണം എന്നാണ് നമ്മുടെ adharsh ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ nayana ഒരു കിടിലൻ മറുപടി തന്നെ നമ്മുടെ അമ്മായിയമ്മയ്ക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ adharsh ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു രംഗമായിട്ട് നയനയെ കാണാതെ ഇങ്ങനെ ആവലാതി കൊണ്ട് നിൽക്കുന്ന ഒരു ആദർശിനായിട്ട് നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. nayana ഇങ്ങനെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.